സ്കൂളിൽ യുവജനോത്സവം നടക്കുന്ന സന്ദർഭത്തിൽ വ്യത്യസ്ത സ്റ്റേജുകളുണ്ട്. തൻ്റെ കൂട്ടുകാർ ഒരുപാട് ഗാങ്ങുകളായി ഒരുപാട് സ്ഥലങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അതിലൊരു ഗാങ്ങിൻ്റെ അരികിൽ ചെന്നിരുന്നതാണ്. അവരെന്തോ കഴിക്കുന്നു. ഇവനും ചോദിച്ചു. അപ്പോൾ ആ കൂട്ടുകാർ അവൻക്ക് കൊടുത്തു. ചേർത്ത് നിർത്തേണ്ട മാതാപിതാക്കൾ പലപ്പോഴും മക്കളെ ചേർത്ത് നിർത്തുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ആദ്യത്തെ 7 വയസ്സ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, ഇന്ന് നമ്മുടെ പരിസരത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. മയക്കുമരുന്നിൻ്റെ വിപത്ത് കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപകടമേറിയ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സുന്ദര കൈരളി കടന്നു പോകുന്നത്. ഏറെ ജാഗ്രതയോടുകൂടിയാണ് ഓരോ സെക്കൻഡുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് മയക്കുമരുന്നിൻ്റെ അടിമകൾ കടന്നു വരുമോ എന്നുള്ള ഭയപ്പാടിലാണ്. ആരും സുരക്ഷിതരല്ല എന്നുള്ള ഭയാശങ്കയുടെ കാലയളവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മയക്കുമരുന്ന് ലോബികളുടെ കെണിയിലകപ്പെടുകയാണ് ഇന്ന് വളർന്നു വരുന്ന തലമുറ. ഇവിടെ അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു വചനമുണ്ട്, ഇജ്തനിബുൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. നിങ്ങൾ മദ്യത്തെയും മയക്കുമരുന്നിനെയും അഥവാ മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന വിനാശകാരിയായ ഈ അപകടത്തിൽ നിന്ന് അതിനെ നിങ്ങൾ അകറ്റി നിർത്തണം. ഈ ലഹരി വസ്തുക്കളെ നിങ്ങൾ അകറ്റി നിർത്തണം. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ, സർവ്വ തിന്മകളുടെയും താക്കോലാണത്. കൊലപാതകങ്ങൾ വർദ്ധിക്കുകയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള നിംഹാൻസ് നടത്തിയ പഠനത്തിൽ പറയുന്നത്, ഇന്ന് ദക്ഷിണേന്ത്യയിൽ നടക്കുന്ന കൊലപാതകത്തിൽ വലിയൊരു അളവോളം, ഏകദേശം 80% കൊലപാതകങ്ങൾക്ക് പിന്നിലും ഇങ്ങനെയുള്ള ലഹരി ഉപയോഗങ്ങളാണത്രേ. സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താൻ പോലും, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ, സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്താൻ പോലും ലഹരി ഉപയോഗത്തിനടിമകളായി മനുഷ്യർ മൃഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. ഇങ്ങനെയുള്ള ഈ ലഹരി വസ്തുക്കളെന്ന് പറയുന്നത്, മദ്യമെന്ന് പറയുന്നത്, അത് സർവ്വ തിന്മകളുടെയും താക്കോലെന്ന് മാത്രമല്ല, സർവ്വമാലിന്യങ്ങളുടെയും മാതാവ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ജീവിതത്തിലേക്ക് അടുപ്പിക്കരുത്. മദീനത്തുൽ മുനവ്വറയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലുമ്പോൾ അവിടെ മദ്യം കഴിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ മദ്യനിരോധനത്തിൻ്റെ ഘട്ടങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അരികിൽ വന്ന് പറയുന്നു, മദ്യമെന്നുള്ള അപകടത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ അതിനെ നിരോധിക്കണം. ആദ്യമായിട്ട് മദ്യനിരോധനത്തിൻ്റെ പ്രഖ്യാപനം വരുന്നത് വയസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, മദ്യപാനത്തെക്കുറിച്ച് അവർ ചോദിക്കും നബിയെ. അപ്പോ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വ മനാഫിഉ അതിൽ ചെറിയ ഒരുപാട് വലിയ അപകടങ്ങളുണ്ട്. ചെറിയ ഉപകാരങ്ങളൊക്കെ താൽക്കാലികമായി ആളുകൾക്ക് തോന്നിയേക്കാം, പക്ഷേ വലിയ അപകടമാണ് അതിലുള്ളത്. അത്യാവശ്യം ബോധമുള്ളവർക്കൊക്കെ അതിൽ നിന്ന് പിന്മാറാനുള്ള സന്ദേശമാണ്. പക്ഷേ ശക്തമായി വീണ്ടും പറഞ്ഞു, മദ്യനിരോധനം ശക്തമായി തന്നെ നടപ്പിലാക്കണം. അപ്പോഴാണ് യാ അയ്യുഹല്ലദീന ആമനു ലാ തഖറബുസ്സലാ വ അൻതും സുഖാറ രണ്ടാമതായത്തിറങ്ങുന്നത്. ഈമാനുള്ള ആളുകളെ വിളിച്ചിട്ടാണ് പിന്നെ പറയുന്നത്. അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ഈമാനിക വെളിച്ചമുള്ള ആളുകളെ, നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ മദ്യപിച്ച് മയക്കുമരുന്നിൻ്റെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ കടിമപ്പെട്ട് ബോധമില്ലാതെ നിങ്ങൾ നിസ്കരിക്കാൻ വരരുത് എന്ന് രണ്ടാമത്തെ പ്രഖ്യാപനം അങ്ങനെയായിരുന്നു. പക്ഷേ സമ്പൂർണമായ ഈ നിരോധനത്തിൻ്റെ വഴിയുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു സഹാബാക്കൾ. അതിനുവേണ്ടി വല്ലാതെ ആഗ്രഹിക്കുകയാണ്. അതാണ് മൂന്നാമത് സൂറത്തുൽ മാഇദയിലെ 90-91 വചനം ഇറങ്ങുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ജീവിതത്തിൽ വിജയം വേണമോ? ഈ ലഹരി പദാർത്ഥങ്ങളെ വലിച്ചെറിയണമെന്നാണ് വിശുദ്ധ Quran പറയുന്നത്. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു, തീർച്ചയായും മദ്യപാനമെന്നുള്ളത്, മദ്യമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങളെല്ലാം, വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു, അതുപോലെ തന്നെ ചൂതാട്ടം, അപ്രകാരം തന്നെ ഭാഗ്യം ദർശിക്കുവാൻ വിഗ്രഹങ്ങളെ വെച്ച് പ്രതിഷ്ഠ നടത്തൽ, വിഗ്രഹാരാധന, എല്ലാം പൈശാചികമായ മാലിന്യങ്ങൾ. അള്ളാഹ് അങ്ങനെ പറഞ്ഞത് റിജ്സും മിൻ അമലി ശൈത്താൻ, അത് പിശാചിന്റെ മാലിന്യ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് എന്ന്. ഫജ്തനിബൂഹ്, അതിനെ നിങ്ങൾ ഒഴിവാക്കണം, അതിനെ നിങ്ങൾ വർജിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അടിവരയിട്ടുകൊണ്ട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വേണമോ? ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തോടെയുള്ള ജീവിതം വേണമോ? ഇതിനെ നിങ്ങൾ പാടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. മാതാപിതാക്കൾക്ക് മക്കളിൽ കൺകുളിർമയുണ്ടാകണമോ? ആ മക്കളിൽ ഇങ്ങനെയുള്ള ലഹരി ഉപയോഗങ്ങൾ പാടെ ഇല്ലാതിരിക്കണം. അയൽവാസികൾക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങണോ? അവർക്കും ജീവിതത്തിൽ വിജയം വേണമോ? ആ പരിസരത്തുള്ള ആളുകൾ ലഹരി ഉപയോഗിക്കാത്ത പ്രദേശമാണ് എന്നുള്ള അനുഗ്രഹത്തിൻ്റെ ആളുകളായി മാറണം. ഇന്ന് പലപ്പോഴും ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുകയാണ്, സമാധാനമില്ലാതെയാവുകയാണ്, ഓരോ പ്രദേശങ്ങളും സംഘർഷഭരിതമാവുകയാണ്. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിക്കേണ്ടത്. പിശാച് ഇങ്ങനെയുള്ള ഈ ലഹരി പദാർത്ഥങ്ങളിലൂടെ നിങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്താണ്? അതാണ് സൂറത്തുൽ മാഇദയിൽ 91-ാമത്തെ ആയത്തിൽ പറയുന്നത്, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സലാ ഫഹൽ അൻതും മുൻതഹൂൻ. പിശാച് നിങ്ങളിൽ ആഗ്രഹിക്കുന്നത് ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ, നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കശപിശയുണ്ടാക്കാൻ, ശത്രുതയുണ്ടാക്കാൻ, അവർക്കിടയിൽ കലാപാന്തരീക്ഷമുണ്ടാക്കാൻ, കുടുംബത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ, നാടുകളിൽ പ്രയാസമുണ്ടാക്കാൻ. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനക്കുമുൽ അദാവത വൽ ബഗ്ളാ, നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വർദ്ധിപ്പിക്കാനാണ് ഈ ലഹരി ഉപയോഗങ്ങളിലൂടെ പിശാച് ആഗ്രഹിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ വക എന്തെങ്കിലും പറയല്ല, വിശുദ്ധ Quran ഇൽ സട്ടാവായ ഏകനായ റബ്ബ് സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അല്ലാഹ് എന്നുള്ള ചിന്തയിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു നിർത്തും, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തും. വഅനിസ്സലാ, നിസ്കാരത്തിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തും. ഫഹൽ അൻതും മുൻതഹൂൻ, ഈ സർവ്വവിനാശകാരിയായ ലഹരി ഉപയോഗത്തെ അതിനെ വലിച്ചെറിയാൻ, അതിൽ നിന്ന് വിരമിക്കാൻ നിങ്ങൾ ഒരുക്കമില്ലേ, നിങ്ങൾ ഒരുക്കമുണ്ടോ എന്ന് വിശുദ്ധ Quran ചോദിക്കുകയാണ്. ഇന്ന് അതിശക്തമായി നമുക്കിടയിൽ ചോദിക്കേണ്ട ചോദ്യമാണ്, ഈ ലഹരി ഉപയോഗത്തിന്റെ പിടിയിലമർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോ പ്രദേശങ്ങളെയും രക്ഷപ്പെടുത്താൻ ജാഗ്രതയോടെ കൂട്ടായ്മയോടെ മുന്നോട്ട് വരാൻ നമുക്കെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. ഇത് പ്രിയപ്പെട്ടവരെ, താൽക്കാലികമായി ചില ലാഭങ്ങൾക്ക് വേണ്ടി അടിമപ്പെടുന്നതായിരിക്കും, നൈമിഷികമായി അടിമപ്പെടുന്നതായിരിക്കും. ഞാൻ ഓർത്തു പോകുന്നു, SSLCയിൽ നന്നായി പഠിക്കുന്ന ഒരു കുട്ടി ഒരു ഡോക്യുമെന്ററിയിൽ മയക്കുമരുന്നിനടിമയായി ജീവിതം അപകടപ്പെട്ടതിൻ്റെ സങ്കടാവസ്ഥ വന്ന് പറയുന്നത്. ആ കുട്ടി പറയുകയാണ്, SSLCയിൽ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അങ്ങനെ സ്കൂളിൽ യുവജനോത്സവം നടക്കുന്ന സന്ദർഭത്തിൽ വ്യത്യസ്ത സ്റ്റേജുകളുണ്ട്. തൻ്റെ കൂട്ടുകാർ ഒരുപാട് ഗ്യാങ്ങുകളായി ഒരുപാട് സ്ഥലങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അതിലൊരു ഗ്യാങ്ങിൻ്റെ അരികിൽ ചെന്നിരുന്നതാണ്. അവരെന്തോ കഴിക്കുന്നു, ഇവനും ചോദിച്ചു. അപ്പോൾ ആ കൂട്ടുകാർ അവൻക്ക് കൊടുത്തു. ഇവൻ പിന്നീട് അതിൻ്റെ അടിമയാവുകയാണ്, അതിൻ്റെ അഡിക്റ്റ് ആവുകയാണ്. പിന്നെ ഇടയ്ക്കിടെ ഈ കൂട്ടുകാരുമായി അവൻ ഒരുമിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മക്കൾ ഇന്ന് വളർന്നു വരുന്ന തലമുറക്ക് അപകടം വരികയാണ്. ചേർത്ത് നിർത്തേണ്ട മാതാപിതാക്കൾ പലപ്പോഴും മക്കളെ ചേർത്ത് നിർത്തുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ആദ്യത്തെ 7 വയസ്സ്, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ലാഇബുഹും സബ്അ, 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെ മക്കളോടൊപ്പം കളിക്കണം മാതാപിതാക്കൾ, രക്ഷിതാക്കൾ. വഅദ്ദിബുഹും സബ്അ, പിന്നെയുള്ള 7 to 14 ശരിക്കും മദബ് പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ്. പിന്നെയുള്ള 7 അതിപ്രധാനമാണ്, 14 to 21 ആ കൗമാരപ്രായമെന്ന്, ടീനേജ് എന്ന് പറയുന്ന ആ ഒരു സമയം. ആ സമയത്തെക്കുറിച്ച് മുത്തുനബി പറഞ്ഞു, സാഹിബുഹും സബ്അ, അവരെ നിങ്ങൾ കൂട്ടുകാരെ പോലെ കാണണം. അഥവാ നമ്മുടെ മക്കളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ നമ്മളായിരിക്കണം. ഉമ്മയായിരിക്കണം മോളെ ഏറ്റവും വലിയ കൂട്ടുകാരി. അതുപോലെ തന്നെ ഉപ്പയായിരിക്കണം മോൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. മക്കൾക്കെന്തും തുറന്നു പറയാനും എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ എൻ്റെ ഉമ്മയും ഉപ്പയുമാണ് എന്നൊരു തോന്നലുണ്ടാകണം. അതില്ലാതെ വരുമ്പോഴാണ് ആ ഒരു പ്രായത്തിൽ മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അകലുന്നു. മക്കൾക്ക് നിരന്തരം ഉപദേശം കൊടുക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ഒരു പ്രായമാണ് അവർക്ക്, ചേർത്ത് നിർത്തുന്നില്ല. അവരുടെ കൂട്ടുകെട്ടുകൾ മയക്കുമരുന്നിൻ്റെ ലോബികളിൽ അകപ്പെടുകയാണ്. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ഇതാണ് സംഭവിച്ചത്. പിന്നെ അവനക്ക് പഠനത്തോട് താല്പര്യമില്ല. പിന്നെ പിതാവിൽ നിന്ന് അവൻ പൈസ കൊണ്ടുവരും, പിതാവ് അറിയാതെ. അങ്ങനെ പിതാവിൽ നിന്ന് പൈസ ലഭിക്കാതെ വരുമ്പോൾ വീട്ടിൽ നിന്ന് മോഷണം നടത്തും, അയൽ വീടുകളിൽ നിന്ന് മോഷണം നടത്തും. ഈ മയക്കുമരുന്ന് ഉപയോഗത്തിന് വേണ്ടി അവൻ മോഷണക്കാരൻ കൂടിയാവുകയാണ്. ഇതാണ് മുത്തുനബി പറഞ്ഞത്, ഫഇന്നഹാ കുല്ലി ശരിൻ, സർവ്വ തിന്മകളുടെയും താക്കോലാണ് എന്ന്. മനുഷ്യൻ അപകടപ്പെടുകയാണ്. അവൻ മോഷണം നടത്തേണ്ടി വരും, അവൻ വ്യഭിചാരത്തിൻ്റെ അടിമയാകും, അവൻ നാട്ടിലെ ഏറ്റവും വലിയ അപകടത്തിൻ്റെ നായകനായി മാറും. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത് വലിച്ചെറിയണം, ഇത് സർവ്വ തിന്മകളുടെയും താക്കോലാണ് എന്ന്. ഇന്ന് സമൂഹത്തിനിടയിൽ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയുള്ള ആളുകളെ പുനരധിവാസം നടത്തണം. അവരെ വീണ്ടും മയക്കുമരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കൂട്ടുകെട്ടിൽ അകപ്പെടാതിരിക്കാൻ അവർക്കൊരു പുനരധിവാസം കൊടുക്കണം. അവരെ ചേർത്ത് പിടിക്കണം. അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയല്ല വേണ്ടത്, അത് കൂടുതൽ അപകടകാരികളാക്കുകയാണ് ചെയ്യുക. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പഠനത്തോട് താല്പര്യം കുറഞ്ഞു, വീട്ടിലുള്ളവരോട് സംസാരമില്ലാതെയായി, ഭക്ഷണത്തോട് താല്പര്യമില്ല, പിന്നെ ഒരു വിഷാദ രോഗിയെ പോലെയാണ്. SSLC പരീക്ഷ വന്നു, നന്നായി പഠിച്ചിരുന്ന കുട്ടി, നാട്ടിലേറെ പ്രതീക്ഷയുള്ള കുട്ടി, അത്രയൊന്നും നല്ല റിസൾട്ട് അല്ലായിരുന്നു. തുടർ പഠനത്തിന് തടസ്സമായി. പിന്നീടൊരു വർക്ക്ഷോപ്പിലാണ് അത്ര ഇവൻ അഭയം തേടിയത്. അപ്പോഴും മയക്കുമരുന്നിൻ്റെ അടിമ തന്നെയാണ്. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞു, വായിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. അങ്ങനെ പരിശോധന നടത്തി, മരുന്ന് കഴിക്കാൻ തുടങ്ങി, പരിഹാരമായില്ല. മാറി മാറി ഡോക്ടർമാരെ കാണിച്ചു. അവസാനം തിരുവനന്തപുരം RCCയിലേക്ക് എഴുത്തു കൊടുത്തു. അവിടെ പോയി ബയോപ്സി നടത്തി, ക്യാൻസറാണെന്ന് തീർപ്പ് കൽപ്പിച്ചു. തുടർ ചികിത്സ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, കീമോയും റേഡിയേഷനും ഒക്കെയായി. അങ്ങനെ അവൻ്റെ വലത് കവിളിന് ദ്വാരമുണ്ടായി. ഡോക്യുമെന്ററിയിൽ വന്ന് കരയുകയാണ്. അവൻ വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം ഈ ദ്വാരത്തിലൂടെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുമ്പോൾ അതിനേക്കാൾ ശക്തമായി കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു. ആ മോന് കരഞ്ഞിട്ട് പറയാണ്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മയക്കുമരുന്നിൻ്റെ അടിമകളായ കൂട്ടുകാരോടൊപ്പം ഒരു 10 സെക്കൻഡ് ഇരുന്നതാണ് എൻ്റെ ജീവിതം ഇങ്ങനെ അപകടപ്പെടാൻ കാരണമായത്. എൻ്റെ മാതാപിതാക്കൾ എന്നെ കൊണ്ട് തീരാ സങ്കടത്തിലായത്, എൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെട്ടത്, എൻ്റെ ജീവിതം അപകടമായത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ, എന്നെ കാണുന്നവർ, നിങ്ങൾക്കൊരാൾക്കും ഇങ്ങനെയുള്ള അപകടം വരാതിരിക്കട്ടെ. മയക്കുമരുന്നിൻ്റെ അടിമകളിൽ നിന്ന് നിങ്ങളൊക്കെ അകലം പ്രാപിക്കണമെന്ന് ആ അനുഭവ സാക്ഷ്യമുള്ള ആ ചെറുപ്പക്കാരൻ പറയുന്നത്. ഇതാണ് ഇന്ന് നമ്മുടെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, മദ്യം കഴിക്കുന്ന ആളുകളെ കുറിച്ച് മെഡിക്കൽ സയൻസ് പറയുന്ന ഒരുപാട് തരത്തിലുള്ള നഷ്ടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അവനിൽ ഈമാൻ ഉണ്ടാവുകയില്ല എന്ന്. ഒന്നാമത്തെ നഷ്ടം ആത്മീയമായ നഷ്ടം, അവനിൽ ഈമാൻ ഉണ്ടാവുകയില്ല. സാമ്പത്തികമായ നഷ്ടം, കണ്ടില്ലേ നിങ്ങൾ, മയക്കുമരുന്നിൻ്റെ അടിമകളായി അത് വാങ്ങിയെടുക്കാൻ പൈസ ലഭിക്കാതെ വരുമ്പോ മറ്റുള്ളവരെ ആക്രമിച്ച് അവൻ അപഹരിച്ചെടുക്കുന്നു, അവൻ മോഷ്ടിക്കുന്നു. അവൻക്ക് ഈ മയക്കുമരുന്നിൻ്റെ മുന്നിൽ മാതാവ് തടസ്സമല്ല, അതുപോലെ തന്നെ പിതാവ് തടസ്സമല്ല, അതുപോലെ തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മാതാപിതാക്കൾ തടസ്സമല്ല, അവൻ്റെ മാതൃപിതൃ സഹോദരിമാർ സഹോദരങ്ങൾ തടസ്സമല്ല. എല്ലാവരെയും വകവരുത്താൻ മുന്നോട്ട് വരുന്ന സാഹചര്യങ്ങൾ. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മുടെ മക്കളെ ഇങ്ങനെയുള്ള അപകടത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കരുത്.
അപ്രകാരം തന്നെ അവൻ്റെ ജീവിതത്തിൽ ആരോഗ്യരംഗത്തും അവനക്ക് നഷ്ടമുണ്ട്. ഈ മയക്കുമരുന്നിനടിമയാകുന്ന മനുഷ്യർക്ക് അവർക്ക് കണ്ണിന് ഒപ്റ്റിക് ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന അസുഖമുണ്ടാകുമത്രേ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ണിന് ചലനമാന്യമുണ്ടാവുക, അന്ധത ബാധിക്കുക, അവനക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടമുണ്ടാവുകയാണ്. അവൻ്റെ കരളിന് ഒരുപാട് തരത്തിലുള്ള അസുഖം ബാധിക്കുമെന്നാണ്. ഫാറ്റി ലിവറും സിറോസിസും ഹെപ്പറൈറ്റിസും ക്യാൻസർ വരെ ബാധിക്കുമെന്നാണ് പറയുന്നത്. അത്രമേൽ അപകടമാണ് മയക്കുമരുന്നെന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണമാണത്രേ അവൻ ഇടക്ക് അവൻ ഭക്ഷണത്തോട് താല്പര്യമില്ലാതെയാകുന്നു. അതുപോലെ തന്നെ അവൻ ഇടക്ക് രക്തം ഛർദ്ദിക്കുന്നു, അവന് ശരീരം ഇങ്ങനെ ശുഷ്കിച്ചു വരുന്നു, അവൻക്ക് പിന്നെ ജീവിതത്തിൽ പെരുമാറ്റങ്ങളിൽ മാറ്റമുണ്ടാകുന്നു, അവൻ്റെ ഹൃദയത്തിന് കാർഡിയോ മയോപ്പതി എന്ന അസുഖമുണ്ടാകുമത്രേ, അവൻ്റെ ആമാശയത്തിന് ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളെ വലിച്ചു കൊണ്ടുവരുന്ന അപകടമാണ്. ഇതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ലഹരി ഉപയോഗം എന്നുള്ളത് സർവ്വവിനാശകാരിയാണ്, അതിൽ നിന്ന് നിങ്ങൾ പാടേ മാറി നിൽക്കണമെന്ന് മുത്തുനബി 1400 വർഷങ്ങൾക്ക് മുമ്പ് ഉത്ബോധിപ്പിച്ചത് ഇന്നും അതിൻ്റെ പ്രസക്തി നമ്മുടെ മുന്നിലുണ്ട്. വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണം. എന്നാൽ ഇങ്ങനെ പിന്നെ മതവിജ്ഞാനശാലകളിൽ പഠനം നടത്തിയ ആളുകൾ പോലും മയക്കുമരുന്നിനടിമകളാകുന്നുവല്ലോ എന്നാണ് ചില ആളുകൾ ആക്ഷേപസ്വരത്തിൽ ഉന്നയിക്കുന്നത്. അതിന് കാരണം പ്രിയപ്പെട്ടവരെ, അവരാ മതം പഠിക്കുന്ന കാലയളവിൽ ഉണ്ടാകുന്ന ജീവിത ചിട്ടയല്ല അവരെ തുടർഭാവിയിലുള്ളത്. അവർക്ക് ഞാനീ പറഞ്ഞ ഈ കൗമാരപ്രായമെന്ന് പറയുന്ന ആ ഒരു പ്രായത്തിൽ അവർക്ക് ഈ മതചിട്ടയോടുകൂടി ജീവിക്കാൻ, അപ്രകാരം തന്നെ ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കാൻ അവരെ പരിസരം അവരെ അനുവദിക്കുന്നില്ല. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്താ മീഡിയകളിൽ അവരെ കൂടുതൽ പ്രേരിപ്പിക്കുന്നത് അധർമ്മത്തിൻ്റെ അടിമകളാക്കാൻ വേണ്ടിയാണ്. അതാണ് അവരുടെ ചുറ്റുപാട്. Man is the product of his environment എന്നാണല്ലോ മനുഷ്യൻ. പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായ വീസ്മാന്റെ വാക്കുകളെടുത്ത് കടമെടുത്ത് പറഞ്ഞാൽ മനുഷ്യൻ അവൻ്റെ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. അവൻ്റെ സാഹചര്യം എങ്ങനെയാണോ അതിനനുസൃതമായിരിക്കും. നമ്മുടെ ചുറ്റുപാട് നന്നാക്കണം. ഈ മയക്കുമരുന്നെന്ന് പറയുന്ന വിപത്തിൽ നിന്ന് നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്താൻ നമ്മുടെ കമ്മ്യൂണിറ്റി നന്നാകണം, നമ്മുടെ സൊസൈറ്റി നന്നാകണം. അതല്ലാതെ പ്രിയപ്പെട്ടവർ, ഏതെങ്കിലും കുറച്ചാളുകൾ നന്നായതുകൊണ്ട് മാത്രമായില്ല. ഈ വലിയ വിപത്തിൽ നിന്ന് നന്നാക്കിയെടുക്കാൻ നമുക്ക് ചുറ്റുമുള്ള സൊസൈറ്റിയിലുള്ള മുഴുവൻ മനുഷ്യരും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ അപകടങ്ങൾ ഇതിലേറെ നമ്മിലേക്ക് കടന്നു വരാനുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകണം. കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വലിയ വിപത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നാടുകളെയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, മാതാപിതാക്കൾക്ക് കൺകുളിർമയേകുന്ന മക്കളാകാൻ അള്ളാഹ് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഞങ്ങളെ മക്കളെയൊക്കെ കണ്ണിന് കുളിർമയും ഹൃദയത്തിന് ആനന്ദവുമുള്ള മക്കളാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ പ്രദേശത്തെ ഈ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ അല്ലാ. ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരൊക്കെ കൈകോർക്കുന്നുവോ അവർക്കൊക്കെ ജീവിതത്തിൽ വലിയ കരുത്ത് നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ സ്വീകരിക്കണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.
വസല്ലിം. സ്വല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Ramadan, Ramadan, Ramadan.